വാഴക്കുളം ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി സംഘടിപ്പിച്ച ഔഷധ കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഒപ്പം വനിതകൾക്കുള്ള യോഗ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും നടന്നു. കർക്കിടക മാസത്തിൽ പ്രധാനമാണ് ഔഷധ കഞ്ഞി. പച്ചമരുന്നുകൾ ചേർത്ത് തയ്യാറാക്കുന്ന ഈ കഞ്ഞി ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ്. വാഴക്കുളം ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി സംഘടിപ്പിച്ച ഔഷധക്കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിസരി ജോയ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷെജിന ഹൈദ്രോസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്തും ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി ചേർന്നുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ആയുർവേദ ഹോസ്പിറ്റലിലെ ഔഷധക്കഞ്ഞി വിതരണമാണ് ഇന്ന് നടത്തുന്നത്. എല്ലാ വർഷവും കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഔഷധക്കഞ്ഞി ഇവിടുത്തെ ആളുകൾക്ക് കൃത്യമായി നൽകി പോരുന്നുണ്ട്. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ആ, ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. ആ, കർഷകരായ ആളുകൾ, ജോലി ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾക്ക് ഒരു വിശ്രമ ആ, മാസമാണ് ശരിക്കും കർക്കിടക മാസം. ആ മാസത്തിലാണ് അവരുടെ ശരീരത്തിലെ അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള വിഷാംശങ്ങൾ എല്ലാം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കാരണവന്മാർ തൊട്ട് ഈ ഔഷധക്കഞ്ഞി കഴിച്ചു പോരുന്നത്. പതിനഞ്ച് പതിനഞ്ചോളം ഔഷധങ്ങൾ നമ്മുടെ തൊടിയിലും പറമ്പിൽ നിന്നും പറിച്ചെടുത്ത പച്ച ആ, ഔഷധങ്ങളാണ് ഈ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് വളരെ വിജയപ്രദമായിട്ട് നമുക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടി, അത് വരാതിരിക്കുന്നതിന് വേണ്ടി, ഒരു മുൻകരുതലിന് വേണ്ടി ഇവിടെ യോഗ ക്ലാസ്സും ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കൂടിയാണ് ഇന്ന് ഇവിടെ നടത്തിയത്. ഈ രണ്ട് പരിപാടിക്കും എല്ലാവിധ ആശംസ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന വനിതകൾക്കുള്ള യോഗ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനവും നടത്തി. രോഗപ്രതിരോധ മരുന്ന് വിതരണം ചെയ്തു. വികസനകാര്യ standing committee chairman K M Abdul Azeez, ward member K G Geetha, Shukkur Palathingal, H M C അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ആശംസകൾ നേർന്നു. News bureau, Vazhakulam.